സാറ് സത്യം പറയാന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. സാറ് ഒരു ഞങ്ങളുടെ കുടുംബത്തിന് സാർ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ തരാൻ തന്നെ ഞാൻ ഗായത്രിയുടെ അടുത്ത് തയ്യാറായത്.
അതെ.
സാറിനെ പോലെ ഒരു ദക്ഷിണ വാങ്ങിച്ചിട്ടല്ല, ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത്. അദ്ദേഹം ഞങ്ങൾക്കൊരു മെൻറ്ററാണ്. ഗുരു എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന് അത് താല്പര്യമില്ല.
അതെ.
പക്ഷേ അദ്ദേഹം മെൻറ്ററാണ്.
മെന്ററാണ്. അതെ.
നമുക്കൊരു സഹോദരനെ പോലെ, ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നല്ലൊരു റെസ്പെക്റ്റ് അങ്ങനെയാണ് അദ്ദേഹത്തോട്. കാരണം ഒരു എല്ലാവരും ഇന്ന് ജ്യോത്സ്യന്മാരൊക്കെ നമ്മൾക്കിപ്പോൾ ഒരു വിശ്വാസമില്ലാത്തതും ഇങ്ങനെയുള്ള ആളുകളെയും കുറേ ഫേക്കായിട്ടുള്ള ആളുകളുള്ളിടത്ത്
നല്ലവരും ഉണ്ട്, പക്ഷെ അതിന്റെ ഇടയിൽ ഫേക്ക് ആയിട്ടുള്ളവരും ഉണ്ട് എന്നുള്ളതാണ്.
ഫേക്കായിട്ടുള്ള ആളുകളുണ്ട്. അതിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സാറിനെ പോലുള്ളൊരു വ്യക്തിയെ ഒരാൾ, സാറ് മാത്രമേ ഉള്ളൂ, സാറിനെ പോലെ സാറ് മാത്രമേ ഉള്ളൂ.
അതെ. സാറിനെ പോലെയുള്ള ഒരാള് സാറ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതെ.
അത് ഇപ്പം എൻ്റെ മക്കൾക്കായാലും അവർ അക്സെപ്റ്റ് ചെയ്യുന്നത് സാറിന് മാത്രമാണ് ഇത്രയും കാലത്തിനിടയ്ക്ക്.
അതേപോലെ ഞാൻ ചേച്ചിയെ വിളിച്ചപ്പം ചേച്ചി എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു.
ആ
ഞങ്ങളിപ്പോ വീട്ടിൽ ഞാനും മോളും കൂടി സാറിനെ കുറിച്ച് ജസ്റ്റ് സംസാരിച്ചേ ഉള്ളൂ.
ആ ആ ആ
സാധാരണഗതിയിൽ സാറ് കോണ്ടാക്ട് ചെയ്യും, ഞങ്ങൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ സാറ് ആ ഒരു ഇൻറ്റ്യൂഷൻ കിട്ടി കോണ്ടാക്ട് ചെയ്യും.
ആ ആ
പക്ഷെ ഇപ്പൊ സാറ് പറഞ്ഞിട്ട് വിളിക്കണോന്ന് പറഞ്ഞിട്ട് ഗായത്രി വിളിച്ചു എന്ന് പറഞ്ഞിരുന്നു.
ആ ഉവ്വ് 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 ഉവ്വ്.
അങ്ങനെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഫീൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ എന്താണെന്നറിയോ, ഒരു ദിവസം ഇപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, ശ്രീനിവാസ സാറിനെ ഒന്ന് വിളിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ കുറേ വിളിക്കും, ഞാൻ അനാവശ്യമായിട്ടൊന്നും വിളിക്കില്ല, കാരണം സാറിന് ഭയങ്കര ബിസിയാണ്, സാർ അങ്ങനെ ഫോൺ എടുക്കില്ല, സാറിന് ചിലപ്പോൾ ഭയങ്കര ഇന്നസെൻറ്റും സത്യസന്ധനായുള്ളൊരു വ്യക്തിയായതുകൊണ്ട് ചിലപ്പോൾ ദേഷ്യം വന്നാലോ, അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ആവശ്യപ്പെടില്ല, പക്ഷെ അതുകൊണ്ട് ഞാൻ വിളിക്കില്ല.
അതെ. അതെ.
അപ്പോൾ അവള് ഫോൺ എന്നോട് മോള് പറഞ്ഞു, അമ്മ ഒന്ന് വിളിക്കൂ എന്ന് പറഞ്ഞു, വിളിച്ച് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പറയലുമല്ല, അപ്പോൾ ഗായത്രിയുടെ കോള് വരിക, അപ്പോൾ എന്നെ സാറിൻ്റെ ഇതാന്ന് പറഞ്ഞു.
കോള് വരാ.
അതുകൂടാതെ ഞാനും അവളും കൂടി ഒന്ന് ഇടയ്ക്ക് വഴക്ക് തല്ലിവിടും എന്തെങ്കിലും പറഞ്ഞിട്ട്, മക്കളല്ലേ.
അതെ.
അപ്പോൾ വഴക്ക് വിടുമ്പോൾ ഞാൻ പറഞ്ഞു, ശ്രീനിവാസ സാറിനോട് ഞാനിത് പറയണം എന്ന് വിചാരിക്കലല്ല. കഴിഞ്ഞ ദിവസം സാറിൻ്റെ കോള് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എന്താ എന്നെ വിളിക്കാൻ കാരണം, എനിക്ക് പെട്ടെന്നല്ലേ, ഞാൻ ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പാടില്ല.
സാറ് വിളിക്കും. ആ. അതെ.
അപ്പം പക്ഷെ ഞാൻ ചോദിച്ചു, സാർ എന്താ എന്നെ വിളിക്കാൻ കാരണം, ഞാനിപ്പോൾ സാറിനെ വിചാരിച്ചുള്ളൂ, ഇവിടെ ഭയങ്കര തല്ലുകൂടിയിരിക്കുകയാണ്. അപ്പം അത് കാരണം വഴക്കൂടിയിരിക്കും ഞാനും മോളും കൂടി. അപ്പോൾ സാറിൻ്റെ അടുത്ത് എന്തായാലും വിളിക്കണം, എനിക്ക് സാറ് എന്നോടൊരു കാര്യം പറഞ്ഞു, ജിതയ്ക്ക് എന്ത് വിഷമം വന്നാലും ദേവി കൃഷ്ണൻ രണ്ട് ദേവിമാര് മുരുകനും എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ അടുത്ത്, എന്നെ അറിയിച്ചോളൂ, ഞാനത് സൊല്യൂഷൻ കാണാമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഞാൻ സാറിനെ വിളിച്ചു. അപ്പോൾ വിളിക്കാമെന്ന് വെച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ സാറ് പറഞ്ഞു, അത് അങ്ങനെയാണ് കണക്ഷൻ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര എന്താ പറയുക, പറയാൻ തന്നെ എനിക്ക് പറയുമ്പോൾ ശരീരത്തിന് ഭയങ്കര ഒരു അല്ല, ഒരു എനർജി ഉള്ളത് നമുക്ക് സെൻസ് ചെയ്ത് കാണിച്ചു തന്നൊരു വ്യക്തിയാണ്.
അതിശയമാണ് അത്. അതെ. സെൻസ് ചെയ്യാൻ പറ്റും. അതെ.
ഇപ്പൊ ദൈവമുണ്ടോ, എനർജി ഉണ്ടോ, ആ എനർജിയെ സെൻസ് ചെയ്ത് കാണിക്കുക. സത്യം പറഞ്ഞാൽ എൻ്റെ ഭർത്താവൊക്കെ വിശ്വസിക്കുന്നത് ഈ വൈബ്രേഷൻ മനസ്സിലാക്കിയിട്ടാ.
ആ.
അത് ഇന്ന സ്പോട്ടില് വൈബ്രേഷൻ ഉണ്ടെന്ന് നമുക്ക് ആൾക്കാർ പറയുന്നതല്ല, നേരിട്ട് അനുഭവിച്ചറിയില്ലേ.
അതെ.
അത് സാറിലൂടെയാണത്. സാറിനെ എനിക്ക് വളരെയധികം ഈ ഇന്റർവ്യൂ ജനങ്ങളറിയണം, സാറിനെ പോലെ ഒരാളെ മനസ്സിലാക്കണം, ആളുകൾ അറിയണം.
<laughs> തീർച്ചയായിട്ടും ചേച്ചി. അതെ.
പലരും സാറിലൂടെ പലർക്കും രക്ഷപ്പെടാനുള്ള സാധ്യത.
അതെ. എനിക്കും അതിൽ വളരെയധികം സന്തോഷമാണ് കേട്ടോ. യൂണിവേഴ്സിനോടൊക്കെ ഞാനും thanks പറയുന്നത് അതിനാണ്, നന്ദിയാണ്.
യൂണിവേഴ്സിനോട് സാർ.
അതെ, കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ വരാനും ഇപ്പൊ ഇത്ര ദൂരമുണ്ട്, നമ്മളിപ്പോ ഇങ്ങോട്ടേക്ക് വന്നു, സാറിന്റെ ഒറ്റ വാക്കിന്റെ പുറത്താണ് ഞാൻ വന്നത്.
ആ
കാരണം സാർ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഇല്ലാണ്ടിരിക്കില്ല എന്നുള്ളൊരു വിശ്വാസം. അതേപോലെ നമുക്ക് എന്താ പറയാ, ഇപ്പോ നിങ്ങളെപ്പോലുള്ളവരുടെ അനുഭവങ്ങൾ ഇത് പൊതുസമൂഹത്തിന്റെ അടുത്തേക്ക് എത്തിക്കണം എന്നുള്ളൊരു ദൗത്യം എന്നിലേക്ക് വന്നതും സാറ് മുഖാന്തരം തന്നെയാണ്.
എത്തണം.
അപ്പൊ എനിക്കൊരു ദശയറിയാണ്ട് നിൽക്കുന്ന ഒരു സമയത്ത് പോലും എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പൊ പോലും സാറാണ് എന്നോട് പറഞ്ഞത്, ഇല്ല ഗായത്രി ഇത് തുടങ്ങൂ, ചാനൽ തുടങ്ങൂ എന്നുള്ളത്.
ആ
സത്യം പറഞ്ഞാൽ ഇതെന്റെ പ്ലാനിൽ ഇല്ലാത്തൊരു കാര്യമാണ്.
ആ
പക്ഷെ ഇപ്പം ഞാൻ അതിൽ വളരെയധികം സന്തോഷിക്കുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഒരു നിമിത്തമാകാൻ സാധിച്ചതിൽ അല്ലേ, അതൊരു നമുക്കൊരു മുൻജന്മ പുണ്യവും അതേപോലെ നമ്മുടെ ഈ ജന്മത്തിലുള്ളൊരു ദൗത്യവും കൂടിയാണ്, ഒരു റെസ്പോൺസിബിലിറ്റിയാണ്.
ആ ആ അതെ
എന്തിനൊക്കെയോ വേണ്ടിയിട്ട് യൂണിവേഴ്സ് നമ്മളെ കരുതലോടെ നമ്മളെ ഇതിൽ ഈ നിയോഗത്തിലേക്ക് എത്തിക്കുകയാണ്.
ശരി.
അപ്പോൾ എനിക്കിന്ന് ഇവിടെ വരാൻ സാധിച്ചതും വന്നപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് സംഭവിച്ചു. അതൊക്കെ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും ഞാനത് ഇവിടെ വെച്ചിട്ട് തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടേ പോവുള്ളൂ. അനുഭവങ്ങള്.
ഞാനും പറയണം. കാരണം എന്താന്ന് വെച്ചാൽ ഗായത്രി വണ്ടി ഇറങ്ങിയ ഉടൻ തന്നെ ഗായത്രി കാലെടുത്ത് വെച്ചതും ഗായത്രിക്ക് പറമ്പിൽ മുറ്റത്ത് കാല് വെച്ചതും ഗായത്രിക്ക് അതാ എനർജി ഫീൽ ചെയ്തു.
അതെ,
ഗായത്രി കിടന്ന് ആടുന്ന പോലെയായിരുന്നു ഗായത്രിക്ക് ഫീൽ ചെയ്ത്. ഗായത്രിയുടെ കയ്യിലൊക്കെ തൊടുമ്പോൾ ശരിക്കും മൂകാംബിക ക്ഷേത്രത്തിൽ വന്ന ആ അനുഭവം, മൂകാംബിക ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഗായത്രിക്ക് ഇങ്ങനെ ഒരു ഫീൽ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു.
എനർജി
കയ്യിലൊരു എനർജി, ആ എനർജി ഇവിടെ കണ്ടു. സാറ് പറഞ്ഞത് കാളി എന്ന് പറഞ്ഞ ഏത് രൂപത്തിലുള്ള കാളി എന്നുള്ളത് സെൻസ് ചെയ്യാൻ പറ്റില്ല. എല്ലാ ശരിക്കും ആദിപരാശക്തിയുടെ ഒരു രൂപമാണെന്നാണ്.
രൂപങ്ങളാണ്. അതെ, അത്രയും ഡിവൈനായിട്ട് അത്രയും ഒരു എനർജി, അതിനെക്കുറിച്ച് എനിക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ ചെയ്യണം.
ആ ആ
അപ്പം നമുക്ക് തീർച്ചയായിട്ടും അതൊരു നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം എന്നുള്ളത് തന്നെയാണ്.
കാണാം.
നന്ദി ചേച്ചി.
നന്ദി.